പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നതിന്റെ സന്തോഷ വാർത്തയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ വിതരണം ധനകാര്യമന്ത്രി KN Balagopal പ്രഖ്യാപിച്ചു. ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണമാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനായി 841 കോടി രൂപ അനുവദിച്ചതായും ധനകാര്യമന്ത്രി അറിയിച്ചു. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പേർക്ക് 1600 രൂപ വീതം ഈ മാസത്തെ പെൻഷനായി ലഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പെൻഷൻ ഗുണഭോക്താക്കളിൽ 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് സെപ്റ്റംബർ മാസത്തെ 1600 രൂപ എത്തിച്ചേരുക. ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി വീടുകളിൽ നേരിട്ടെത്തി പെൻഷൻ കൈമാറും. അതേസമയം ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരിൽ 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായി 200 രൂപ, 300 രൂപ, 500 രൂപ എന്നിവ കേന്ദ്ര സർക്കാർ നൽകേണ്ടതാണ്. ഇതിനാവശ്യമായ 24.21 കോടി രൂപയും സംസ്ഥാന സർക്കാർ മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ടെന്നും ധനമന്ത്രി വ്യക്തമാക്കി. എന്നാൽ കേന്ദ്രവിഹിതമായ 200 രൂപ, 300 രൂപ, 500 രൂപ എന്നിവ സംസ്ഥാന സർക്കാരിന്റെ സംവിധാനത്തിലൂടെയല്ല വിതരണം ചെയ്യുന്നത്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. അതിനാൽ സംസ്ഥാന വിഹിതം എത്തിയതിനു ശേഷം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞായിരിക്കും കേന്ദ്ര വിഹിത തുക എത്തിച്ചേരുക. എന്നാൽ ഒരു തവണ സംസ്ഥാന വിഹിതത്തിന് മുൻപായി കേന്ദ്ര വിഹിത തുക എത്തിച്ചേർന്ന സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഗുണഭോക്താവിന്റെ ആധാർ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമായിരിക്കും PFMS സംവിധാനം വഴി കേന്ദ്രവിഹിത തുക എത്തുക. കേന്ദ്രവിഹിത തുക കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ലഭിക്കാത്തവർ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാർ ലിങ്ക്ഡ് ആണോ അതുപോലെ DBT enabled ആണോ എന്ന് പരിശോധിച്ച് ഉറപ്പാക്കേണ്ടതുണ്ട്. 2025 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കും അല്ലാത്തവർക്കും ഈ മാസത്തെ പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. സെപ്റ്റംബർ 10 വരെ മസ്റ്ററിംഗ് ചെയ്യുവാൻ സമയം നീട്ടി നൽകിയതിന്റെ ഭാഗമായിട്ടാണ് പൂർത്തിയാക്കാത്തവർക്കും ഇപ്പോഴത്തെ പെൻഷൻ തുക ലഭിക്കുന്നത്. എന്നാൽ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് വരും മാസങ്ങളിലെ പെൻഷൻ തുക മുടങ്ങുന്നതായിരിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. എന്നാൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് വരെയുള്ള മാസങ്ങളിലെ പെൻഷൻ തുക കുടിശ്ശികയാകുന്നതും ആയിരിക്കും. സെപ്റ്റംബർ 25 വ്യാഴാഴ്ച മുതലാണ് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുക എന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. 10 ദിവസത്തോളം സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. സംസ്ഥാനം 1000 കോടി രൂപയോളം സെപ്റ്റംബർ 23 ചൊവ്വാഴ്ച റിസർവ് ബാങ്ക് വഴി കടമെടുക്കുന്നുണ്ട്. അതിനാൽ 25-ാം തീയതി പെൻഷൻ വിതരണത്തിന്റെ ഫണ്ടിന്റെ ദൗർബല്യം ഉണ്ടാകുവാൻ വഴിയില്ല. അന്ന് തന്നെ വിതരണം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.